ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് അടുത്തൊരു സ്കിൻ കെയറുമായിട്ട് വന്നേക്കുവാണ്. അതും യൂസ്ഫുള്ളായി 100% റിസൾട്ട് കിട്ടുന്ന നല്ല നാച്ചുറലായിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. അതും നമ്മുടെ അടുക്കളയിൽ എന്താ പറയണ്ടത്, നമ്മൾ ആവശ്യം കഴിയുമ്പം കളയുന്ന ഒരു സാധനമാണ്. അത് വെച്ചിട്ട് നല്ല കിടിലനൊരു ഫേസ് പാക്കാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾക്ക് റിസൾട്ട് ലൈവായിട്ട് കാണിക്കാനാണ് ഞാൻ ആദ്യമേ ഫേസ് വാഷ് ചെയ്യുന്ന വീഡിയോ ലോഡ് ചെയ്തേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം എന്തുമാത്രം ഒരു ഗ്ലോയും ലൈറ്റനിങ്ങും ഒക്കെ വന്നിട്ടുണ്ടെന്ന്. അപ്പം ഞാൻ ഒരുപാട് സംസാരിച്ച് വീഡിയോ നീട്ടുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ദേണ്ടേ നമ്മുടെ പാക്ക് ഇവിടെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്താണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? വേറെ ഒന്നുമല്ല, നമ്മുടെ ദോശമാവാണ്. ദോശമാവ് നമ്മുടെ ഇഡലിക്കും ദോശയ്ക്കുമൊക്കെ നമ്മൾ റെഡിയാക്കുന്ന പച്ചരിയും ഉഴുന്നും വെച്ച് അരച്ചെടുക്കുന്ന നമ്മുടെ ദോശമാവാണ് ഇന്നത്തെ നമ്മുടെ ഫേസ് പാക്ക്. അതായത് ഇന്നത്തെ നമ്മുടെ താരം എന്ന് വേണേൽ പറയാം. ഈ ഒരു ദോശമാവ് ഞാൻ ആദ്യം പറഞ്ഞു, നമ്മൾ കളയുന്ന ഒരു സാധനമാണ്. നമ്മൾ ദോശമാവ് അരയ്ക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ 2 ദിവസത്തേക്കൊക്കെ ആയിരിക്കും അരച്ച് വെക്കുന്നത് അല്ലേ? അപ്പം നമ്മളത് കഴിയുമ്പോൾ നമുക്ക് ബാലൻസ് അങ്ങനെ വരുവാണെങ്കിൽ നമ്മൾ ആസ് യൂഷ്വൽ നമ്മുടെ മലയാളികളെല്ലാം നമ്മൾ കളയും, തീർച്ചയായിട്ടും കളയും. പക്ഷേ അങ്ങനെ ബാലൻസ് വരുന്ന നമ്മുടെ ദോശമാവിനെ ഇതുപോലൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചാൽ നമ്മുടെ ഫേസിലുണ്ടാവുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങളും, ഡാർക്ക് സ്പോട്ട്സ്, പിന്നെ ഒരു നമ്മുടെ മുഖത്തുണ്ടാകുന്ന ഒരു എന്താ പറയണ്ടേ, ഒരു കളർ വ്യത്യാസം, ഒരു കറുപ്പിൽ ശരിക്കും നമ്മൾ സൺടാനൊക്കെ അടിച്ചിട്ട് വരുന്ന പോലെ ഇരിക്കുന്ന ഒരു കളർ വ്യത്യാസം, പിന്നെ കരിമംഗല്യമുള്ളവർക്ക് മസ്റ്റായിട്ടും യൂസ് ചെയ്യാം. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണമെന്നേ ഉള്ളൂ. ഇത് പച്ചരിയുടെ ഗുണവും ഉഴുന്നിൻ്റെ ഗുണവും എല്ലാവർക്കും അറിയാവുന്ന, നമ്മൾ എക്സ്ട്രാ പറയേണ്ട യാതൊരു കാര്യവുമില്ല. നമ്മുടെ ഏതൊരു ഫേസ് പാക്കിനും നമ്മൾ അരിപ്പൊടിയുടെ പൗഡർ നമ്മൾ ഉപയോഗിക്കും. അതുപോലെ നമ്മുടെ ഉഴുന്ന് പെട്ടെന്ന് നമ്മുടെ സ്കിന്നിനെ നല്ല ലൈറ്റനാക്കാൻ പറ്റിയ ഒരു ഇൻഗ്രീഡിയൻ്റാണ് ഉഴുന്ന്. ഇത് രണ്ടും കൂടെ ആകുമ്പം അത്ര രസമായിട്ടുള്ള ഒരു റിസൾട്ടായിരിക്കും നമ്മുടെ ഫേസിന് കിട്ടുന്നത്. അപ്പോൾ ഇതിനകത്ത് എക്സ്ട്രാ നമ്മൾ പിന്നെ ഒന്നും ആഡ് ചെയ്യുന്നില്ല. നമ്മൾ നമ്മുടെ അരിമാവ്, നമ്മുടെ ദോശമാവ് മാത്രം എടുത്ത് നമ്മുടെ ഫേസിലും നെക്കിലും ആവശ്യമുള്ളതെടുത്ത് മാത്രം മാറ്റി വെക്കുക. നെക്കിലിടുന്നില്ലെങ്കിൽ നമ്മുടെ ഫേസിലേക്ക് മാത്രമുള്ളത് മാറ്റി വെക്കുക. ഫേസ് നല്ലതുപോലെ വാഷ് ചെയ്തിട്ട് ഇതുപോലെ ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമുക്ക് എത്ര ഫൈനായിട്ടുള്ള ദോശമാവായാലും നമുക്ക് ഒന്ന് ഡ്രൈ ആയി കഴിയുമ്പോൾ ചെറിയൊരു സ്ക്രബിൻ്റെ എഫക്റ്റ് കിട്ടും, ചെറിയൊരു തരി എന്തായാലും കാണും.
അതുപോലെ തന്നെ ഇത് പെട്ടെന്ന് നമ്മുടെ സ്കിന്നിനെ ഡ്രൈ ആക്കും. അപ്പം നമ്മളൊരു 20 മിനിറ്റെന്ന് പറയേണ്ട കാര്യമില്ല, ഒരു 10-15 മിനിറ്റിന് മുമ്പേ നമ്മുടെ സ്കിന്ന് നല്ല പോലെ ഡ്രൈ ആകും. നമ്മൾ ഒരു അത്യാവശ്യം ഫേസിൽ നല്ല കട്ടിയായിട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഇത് ഡ്രൈ ആവുന്ന ഒരു ടൈമിൽ പിന്നെ നമ്മൾ വെക്കേണ്ട കാര്യമില്ല, അരമണിക്കൂർ വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഡ്രൈ എപ്പോൾ ആവുന്നു അപ്പം നമ്മൾ സാധാ പച്ചവെള്ളത്തിലൊന്ന് കൈ നനച്ചിട്ട് നല്ലൊരു സ്ക്രബ് എഫക്റ്റ് മസാജ് കൊടുത്തിട്ട് നമുക്ക് കഴുകിക്കളയാം. ഇതിൻ്റെ റിസൾട്ട് ഫസ്റ്റിൽ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല സൂപ്പർ റിസൾട്ടാണ്. നമ്മുടെ ഫേസിന് സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഒന്നും ഉണ്ടാവത്തില്ല നമ്മുടെ സ്കിന്നിന്. കാരണം നാച്ചുറലായിട്ടുള്ളതാണ് നമ്മുടെ പച്ചരിയായാലും നമ്മുടെ ഉഴുന്നായാലും. ഇത് രണ്ടും നല്ല ക്ലിയറായിട്ട് നമ്മുടെ ഫേസിനെ ആക്കിത്തരും. അപ്പോൾ എന്നും നമ്മൾ ദോശമാവ് ഉണ്ടാക്കത്തില്ല. നമ്മൾ ദോശയൊക്കെ ചുടുന്ന ഇഡലിയൊക്കെ ഉണ്ടാക്കുന്ന ഒരു ടൈമിൽ നമ്മളൊന്ന് മാറ്റി കുറച്ചെടുത്ത് വെച്ചാൽ നമ്മുടെ ഫേസിലും നമ്മുടെ കയ്യിലും ഒക്കെ ഇടാം കേട്ടോ. കൈമുട്ടിൽ, കാൽമുട്ട്, നമ്മുടെ കഴുത്ത്, ഡാർക്കായിട്ടുള്ള ഏരിയയിലെല്ലാം നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. അതുകൊണ്ട് എനിക്കിപ്പോൾ ഇത് ഡ്രൈ ആയിട്ടുണ്ട്. ഞാൻ ഇതുപോലെ തണുത്ത വെള്ളത്തിൽ കൈ മുക്കിയിട്ട്, തണുത്ത വെള്ളം എന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ പച്ചവെള്ളം കേട്ടോ, നല്ലതുപോലൊരു മസാജ് ഞാൻ കൊടുക്കുന്നുണ്ട്. ഒരു സ്ക്രബ് എഫക്റ്റ് കിട്ടാൻ വേണ്ടി ചെറിയ രൂപത്തിലൊന്ന് കൊടുക്കുന്നുണ്ട്. ഉഴുന്നൊക്കെ ആകുമ്പോൾ നമ്മുടെ ഫേസിലിങ്ങനെ ഒട്ടിയിരിക്കും, ഒരു വഴുവഴുപ്പുണ്ട് ഉഴുന്നിന്. അപ്പം നല്ലതുപോലെ മസാജ് ചെയ്ത് കഴുകിക്കളഞ്ഞാൽ നല്ലൊരു റിസൾട്ടാണ്. എല്ലാവരും ദോശമാവെന്ന് കേൾക്കുമ്പോൾ ചിലർ ചോദിക്കും, പിന്നെ ഇനിയിപ്പോൾ അത് ദോശമാവ് ലാസ്റ്റ് കണ്ടോളൂ എന്ന് ചോദിക്കും. ഒന്നുമല്ല, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് മാത്രം അങ്ങനത്തെ കമൻറ്റൊക്കെ ഇടുക. ദോശമാവിൻ്റെ ഫേസ് പാക്ക് ഇപ്പോൾ ഒത്തിരി പേര് ചെയ്യുന്നുണ്ട്, യൂട്യൂബിനകത്ത് ഒത്തിരി പേര് ചെയ്യുന്നത് ഞാൻ കണ്ട്. അപ്പോൾ എല്ലാവരും നല്ല റിസൾട്ടാണ് പറയുന്നത്. അപ്പം ഞാനും വിചാരിച്ച് ദോശമാവ് വെച്ചിട്ട് നമ്മളും നമ്മുടെ വീട്ടിൽ മിക്കവാറും കാണുമല്ലോ ദോശ ഇഡ്ഡലി, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഒരു പാക്ക് യൂസ് ചെയ്തത്. യൂസ് ചെയ്തപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് മാവ് മാറ്റി വെച്ച് ഒരു വീഡിയോ കൂടെ ആക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. ഞാൻ ആദ്യമേ നിങ്ങളെ കാണിച്ചു, വേണ്ട ഞാനിപ്പോൾ ഒന്നുകൂടെ കാണിക്കാം. ഞാനത് കഴുകുമ്പം എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ സ്ഥിരം ഇത് യൂസ് ചെയ്യണം കേട്ടോ. നമ്മൾ ഏതൊരു പായ്ക്കായാലും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അതിൻ്റെ റിസൾട്ട് കിട്ടും. നമ്മൾ ഏതൊരു കാര്യമായാലും നമ്മൾ തുടർച്ചയായിട്ട് ചെയ്താൽ നമുക്ക് ആ റിസൾട്ട് കിട്ടും. പക്ഷേ മടി പിടിച്ച് പോയാൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതിപ്പോൾ നമ്മൾ അടുക്കളയിൽ നിൽക്കുന്ന ടൈമിൽ തന്നെ നമുക്ക് കുറച്ച് മുഖത്തിട്ടിട്ട് നമ്മുടെ അടുക്കളയിലെ ജോലികളെല്ലാം ചെയ്യാം. ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയുമ്പോൾ നമ്മുടെ സ്കിന്നിനും നമ്മളെ സ്കിന്നിനെയും നമുക്ക് നോക്കാം. നമ്മുടെ ഹെയറിൻ്റെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഹെയറിലും ചെയ്യാം. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് സമയം കണ്ടെത്താമെങ്കിൽ നമ്മുടെ സ്കിന്നും നമ്മുടെ ഹെയറും ഒക്കെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഇത് എനിക്ക് നല്ലതുപോലെ ഇഷ്ടപ്പെട്ടു. കണ്ടോ, കഴുകുമ്പം നിങ്ങൾ തന്നെ കാണാം. പിന്നെ ഇടയ്ക്കിടയ്ക്കൊരു ഷെയ്ഡ് വരുന്നതെന്ന് വെച്ചാൽ ഞാൻ കിച്ചണിൽ നിൽക്കുക, ലൈറ്റ് ഇട്ടിട്ടില്ല. അപ്പം നമ്മുടെ ജനലിൻ്റെ ഇടയ്ക്ക് മൊബൈൽ വെച്ചിട്ട് ഷൂട്ട് ചെയ്യുന്നത്. അപ്പം ജനലിൽ കൂടെ നമുക്കിപ്പം കാലാവസ്ഥ ഒരു മഴയുണ്ട്, ഇടയ്ക്ക് വെയിൽ വരും. അപ്പോൾ അതിൻ്റെ ഒരു കളർ ഒരു ഷെയ്ഡ് ഇങ്ങനെ മിന്നി മിന്നി പോകുന്നത് കേട്ടോ. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
അപ്പോൾ അതിന്റെതായിട്ടുള്ളൊരു വ്യത്യാസമാണ് അത്. അപ്പോൾ എല്ലാവരും ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്തിടുക. ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടും. യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് മാത്രമാണ് ഇടുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്യാനും ആരും മറക്കരുതേ. അപ്പം ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.